Hello, welcome back to my YouTube channel. ഇന്നൊരു madurai വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് നമ്മൾ മധുരയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് തന്നെ നമുക്ക് പൂജ ഹോളിഡേയ്സ് വരുവാണ്. അപ്പോൾ പൂജ ഹോളിഡേയ്സിനെ madurai ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് മധുരയിൽ പോകാൻ ഒന്ന് നമ്മുടെ കാറിൽ പോകാം, അല്ലെങ്കിൽ ട്രെയിനിൽ പോകാം. അപ്പോൾ കാറിൽ പോകുന്നവർക്ക് പോകാനുള്ള ഡയറക്ഷൻസ് ഒക്കെ അറിയാം, അവരങ്ങനെ കയറി പോകുന്നുണ്ട്. അതിനുശേഷം ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ട്രിവാൻഡ്രത്തിൽ നിന്ന് മെയിനായിട്ട് രണ്ട് ട്രെയിനാണ് ആശ്രയിക്കാൻ പറ്റുന്നത്. ഒന്ന് പുനലൂർ എക്സ്പ്രസ്, രണ്ട് അമൃത എക്സ്പ്രസ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രം സൈഡിലുള്ളവർക്ക് കുറച്ചുകൂടെ നല്ലത് പുനലൂർ എക്സ്പ്രസ് ആയിരിക്കും. കാരണം നമുക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻ അവേഴ്സിൻ്റെ ട്രാവൽ മാത്രമേ മധുരയിലോട്ട് കാണൂ. പക്ഷേ ഈ തൃശ്ശൂർ പാലക്കാട് സൈഡിലുള്ളവർക്ക് നല്ലത് അമൃത എക്സ്പ്രസ് ആണ് കേട്ടോ. അമൃത എക്സ്പ്രസ് ട്രിവാൻഡ്രത്തിൽ നിന്ന് എട്ട് അരക്കെടുത്തിട്ട് മധുരയിലെത്തുമ്പോഴത്തേക്കും രാവിലെ പത്ത് മണിയാവും. പുനലൂർ എക്സ്പ്രസ് ആണെങ്കിൽ എട്ടേ കാലിന് ട്രിവാൻഡ്രത്ത് എത്തുന്ന വണ്ടി രാവിലെ മൂന്ന് മണിയാവുമ്പോഴത്തേക്കും എവിടെ എത്തും? മധുരയിലെത്തും കേട്ടോ. അപ്പം നമ്മൾ പുനലൂർ എക്സ്പ്രസ്സാണ് ചൂസ് ചെയ്തത്. നമ്മൾ രാവിലെ മൂന്ന് മണിക്ക് കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ മധുരയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റൂമാണ്. റൂം നമുക്ക് ഒന്നീ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോകാം, അല്ലെങ്കിൽ അവിടെ പോയി കണ്ടിട്ട് പോകാം. റൂം ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് റൂമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന റൂം തന്നെ ആവണമെന്നില്ല നമുക്ക് കിട്ടുന്നത്. പിന്നെ റൂമിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമാണ് എന്ന് ഞാൻ കുറച്ച് റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ റൂം അവിടെ പോയിട്ട് എടുക്കാമെന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ റൂം നോക്കി പോവുകയാണ്. പിന്നെ ഇനി റൂം എടുക്കണ്ട, ഒന്ന് ഫ്രഷപ്പ് ആയാൽ മതി എന്നുള്ളവർക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ എ സി വെയിറ്റിംഗ് ഹാളുണ്ട്. ഇരുപത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഫ്രഷായിട്ട് നിങ്ങൾക്ക് നേരെ madurai ദേവീ ക്ഷേത്രത്തിലോട്ട് പോവാം. നിങ്ങളുടെ ലഗേജുകൾ ഒന്നീ ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ madurai Meenakshi ക്ഷേത്രത്തിൻ്റെ അവിടെ ക്ലോക്ക് റൂമുണ്ട്, അവിടെയും സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾക്ക് റൂം എടുക്കണമായിരുന്നു, കാരണം നമ്മുടെ കൂടെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ റൂമാണ് നോക്കുന്നത്. റൂമിനും രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ റൂംസ് അവൈലബിൾ ആണ്. പക്ഷേ ഒൻപത് മണിക്കൂറിന് ഒരാൾക്ക് അഞ്ഞൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതിനേക്കാളും പുറത്ത് റൂം എടുക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ ബുക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് madurai Meenakshi ക്ഷേത്രത്തിന് ഫ്രണ്ട് വരെ റൂം അന്വേഷിച്ച് വരേണ്ടി വന്നു. അവസാനം ക്ഷേത്രത്തിന് ഫ്രണ്ടിലെ തിരുമലൈ ലോഡ്ജ് എന്ന് പറഞ്ഞ ഒരു ലോഡ്ജ് കിട്ടി കേട്ടോ. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു ലോഡ്ജായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്കവിടെ റെൻറ്റായിട്ട് പേ ചെയ്യേണ്ടി വന്നത്. ക്ഷേത്രത്തിൻ്റെ വെസ്റ്റ് ഗേറ്റിൻ്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ഷേത്രം അസസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. ഇതാണ് കേട്ടോ റൂം. അപ്പോൾ ഞാൻ റൂമിൽ നിൽക്കുന്ന സമയത്ത് ഹസ്ബൻഡ് പോയി ബാക്കിയുള്ളവരെ കൂടി കൂട്ടിക്കൊണ്ട് വരുവാണ്. അപ്പോഴത്തേക്കും ഞാൻ റെഡിയായി ക്ഷേത്രത്തിൽ പോകാൻ റെഡിയായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ല അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അതുകൊണ്ട് അതൊക്കെ ക്ലോക്ക് റൂമിൽ വെക്കുക, അല്ലെങ്കിൽ റൂമിൽ വെക്കുക. അങ്ങനെ നമ്മൾ നേരെ ദർശനത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദർശനം കഴിഞ്ഞ് വന്നു. നമുക്കവിടെ പ്രസാദമായിട്ട് കിട്ടുന്നത് ലഡുവാണ്. നമുക്ക് ക്ഷേത്രത്തിനകത്ത് നിന്ന് തന്നെ പ്രസാദം മേടിക്കാനും പറ്റും. അപ്പോൾ ഇനി കുറച്ച് നേരം madurai ടൗണൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുവാണേ.
അപ്പോൾ ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം, നിങ്ങൾ ദർശനത്തിന് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ദർശന ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും തലേ ദിവസം. അപ്പോൾ അൻപത് രൂപ, നൂറ് രൂപ എന്നിങ്ങനെയുള്ള രണ്ട് ടിക്കറ്റാണുള്ളത്. മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിൽ അമ്മനെ മാത്രം കാണണമെങ്കിൽ അമ്പത് രൂപയുടെ ഓൺലൈൻ ടിക്കറ്റും അമ്മനെയും സുന്ദരേശനെയും കാണണമെങ്കിൽ നൂറ് രൂപയുടെ ടിക്കറ്റുമാണ് എടുക്കാനുള്ളത്. ഫ്രീ ക്യൂവും അവൈലബിൾ ആണ്, പക്ഷേ കുറച്ച് ലെങ്തി ആയിരിക്കും. നമ്മൾ ദർശനത്തിന് നൂറ് രൂപയുടെ ടിക്കറ്റാണ് എടുത്തതെങ്കിൽ പോലും ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്ക് ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. സീസണൽ അല്ലാത്ത ഒരു ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കൈനോട്ടക്കാരി വന്നിട്ട് എൻ്റെ കൈയൊക്കെ നോക്കി ഫലം പറയുവാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് എൻട്രി ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ചെക്കിംഗ് ഉണ്ട്. നിങ്ങൾ ഫോണോ കാര്യങ്ങളോ ചാർജറോ ഒന്നും തന്നെ കയ്യിൽ വെക്കാൻ പാടില്ല. അത് അടുത്തുള്ള ക്ലോക്ക് റൂമിൽ തന്നെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ റൂമിൽ വെക്കുക. നമുക്ക് ക്ഷേത്രത്തിനകത്തോട്ട് വെള്ളം, മെഡിസിൻ, ക്യാഷ് ഇത്രയും സാധനം മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് വന്ന് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുക്കുവാണ്. പിന്നെ ഫുഡ് ഇവിടെ അടുത്ത് ഹോട്ടൽസൊക്കെ വളരെയധികം കുറവായതുകൊണ്ട് തന്നെ കരുതാൻ, കയ്യിൽ എന്തെങ്കിലും കരുതാൻ പറ്റുന്നവർ കരുതുക. അല്ലെങ്കിൽ വെസ്റ്റ് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാത്രി പതിനൊന്നരയ്ക്കാണ് തിരിച്ചുള്ള വണ്ടി. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം നമ്മൾ നിന്നത് വെസ്റ്റ് ഗേറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ വെസ്റ്റ് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് തന്നെ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് കയറുവാണ്. ഒരൊറ്റ റെസ്റ്റോറൻറ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം അത്ര കണ്ട് നല്ല ഫുഡൊന്നും ആയിരുന്നില്ല. എന്നാലും എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ദോശ പറഞ്ഞു. ദോശ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിനൊന്ന് ഇരുപതിനാണ് കേട്ടോ നമ്മുടെ തിരിച്ചുള്ള വണ്ടി. അത് പുനലൂർ എക്സ്പ്രസ് തന്നെയാണ്. ഇനി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. രാത്രി പതിനൊന്ന് ഇരുപതിന് മധുരയിൽ നിന്ന് എടുക്കുന്ന പുനലൂർ എക്സ്പ്രസ് രാവിലെ ഒരു ആറ് ആറര ആകുമ്പോൾ ട്രിവാൻഡ്രത്ത് എത്തും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ ആൻസേഴ്സ് ചെയ്തേക്കാം. പിന്നെ ഫോണൊക്കെ നമ്മൾ ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാൻ വരുന്ന റേറ്റ് അഞ്ച് രൂപ വെച്ചാണ് കേട്ടോ ഒരു ഫോണിന്. പിന്നെ ആരാണോ ഫോൺ സൂക്ഷിക്കാൻ കൊടുത്തത് അവർ തന്നെ ആ ഫോൺ തിരിച്ചെടുക്കാനും പോകണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.